Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ, ആ ഒരു പേഴ്സൺ നിങ്ങൾ എത്രത്തോളം ഈ സമയത്ത് ആ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, എന്താണ് അവരുടെ കറണ്ട് എനർജി എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇതൊരു ലോങ് ടൈം ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിട്ടുള്ളവർക്കാണ് കൂടുതലായിട്ടും റെസനേറ്റ് ആവുക. അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് മാസം അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ടോ ബ്രേക്കപ്പ് സിറ്റുവേഷനിലിരിക്കുന്നവർക്കായിരിക്കും കൂടുതലായിട്ടും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നത്. പേഴ്സണലായിട്ട് ആർക്കെങ്കിലും റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രമേ റീഡിങ് കാണാവുള്ളൂ. Universe, please guidance. Universe, please guidance. Universe, please guidance. Okay, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എത്രത്തോളം ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ മിസ് ചെയ്യുന്നുണ്ടോ? Universe, please guidance. Okay, അപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കിട്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ലോങ് ഡിസ്റ്റൻസ്, ലോങ് ടൈം ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ലോങ് ഡിസ്റ്റൻസും വരാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ദൂരെ ആവാം നിങ്ങളുടെ പാർട്ട്ണർ, അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവാം.
എന്താണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത് ഒരുപാട് മാസങ്ങളായിട്ടോ ഒരുപാട് വർഷങ്ങളായിട്ടോ ഒരുപാട് ആഴ്ചകളായിട്ടോ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. ചിലപ്പം ഈ ഒരു പേഴ്സന്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ സാധിക്കുന്നുണ്ടാവാം. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ എവിടെയാണ്, അവരുടെ സാഹചര്യം എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ടും അറിയുവാൻ സാധിക്കുന്നുണ്ടാവാം. ആ ഒരു പേഴ്സണിൽ നിന്നും നമുക്ക് ആ പേഴ്സന്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വ്യക്തിക്കും നിങ്ങളുടെ കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും ഇപ്പം നേരിട്ടോ നേരിട്ടല്ല, എന്തായാലും നമുക്ക് നേരിട്ടല്ലാതെ, അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെയോ അല്ലെ സുഹൃത്തുക്കൾ മുഖേനയോ നമ്മളുടെ കാര്യങ്ങൾ ഈ പേഴ്സണും ഈ പേഴ്സന്റെ കാര്യങ്ങൾ നമുക്കും അറിയാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ഇരുന്നിട്ട് ഇപ്പം നിലവിൽ ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവർ പൊട്ടിക്കരയുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. ആ ഒരു ഹൃദയം കീറി മുറിക്കുന്നൊരു വേദന അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവരാ ഒരു നെഞ്ച് പൊട്ടുന്നൊരു വേദനയിൽ നിൽക്കുകയാണ്. കാരണം ചിലപ്പം ഈ ഒരു പേഴ്സണായിട്ടാവാം ഇതിനകത്തൊരു എൻഡിങ് വരുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. ചിലപ്പം എന്തെങ്കിലും മറ്റുള്ള തരത്തിലുള്ള ഒരു ശക്തികളാവാം നിങ്ങളെ രണ്ടുപേരെയും വേർപെടുത്തിയിട്ടുള്ളത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു പേഴ്സൺ ഒരു റിയലൈസേഷൻ വന്നിട്ടുള്ളത്. റിയലൈസേഷൻ എന്ന് പറയുമ്പോൾ അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ആ ഒരു തിരിച്ചറിവ് എന്നതാണ് അവിടെ അർത്ഥമാവുന്നത്. ഈ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു തിരിച്ചറിവിനെയാണ് അവിടെ പ്രതീകമായിട്ട് പറയുക. ഈ പേഴ്സൺ നമ്മൾ ഒരുപാട് സ്നേഹം അല്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിലോ ഈ പേഴ്സണ് ആ ഒരു സ്നേഹത്തിന് കൂടുതൽ വാല്യൂ നൽകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ പേഴ്സണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു മൂല്യം അല്ലെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു കൂടുതലും എന്താ പറയുക, ഈ പേഴ്സണ് എത്രത്തോളമാണ് താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ ഒരു സ്നേഹം എന്ന് ഈ പേഴ്സൺ അത് റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു നഷ്ടപ്രണയത്തിനെയാണ് ഈ പേഴ്സൺ ഇപ്പം ആ ഒരു ദുഃഖത്തിൻ്റെ ഒരു പാതയിൽ നിൽക്കാനുള്ളൊരു കാരണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുണ്ടായിരുന്ന ടൈമിൽ ഭയങ്കര അടിയും വഴക്കും പ്രശ്നങ്ങളും ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ പിണങ്ങി പോയിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആവാം. പക്ഷേ ശരിക്കും ഈ ഇത് പൂർണ്ണമായിട്ടും ബ്രേക്കായിട്ട് നിൽക്കുവാണ്. അതായത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒന്നിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. പൂർണ്ണമായിട്ടും ഒരു നോ കോണ്ടാക്റ്റിൽ നിൽക്കുവാണ്. പരസ്പരം പല കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല. നമുക്കും അങ്ങോട്ട് സംസാരിക്കുവാനുള്ള ഒരു അവസരങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കില്ല. ചിലപ്പം ഒരുപാട് നാളുകളായതുകൊണ്ട് നിങ്ങൾക്കും ഒരു നിങ്ങൾ സ്ട്രോങ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. മീൻസ് ഈ പേഴ്സൻ്റെ ഒരു സ്നേഹം, ആ പേഴ്സണോടുള്ളൊരു സ്നേഹം നിങ്ങളിപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു ലിമിറ്റേഷൻസ് വെച്ച് തന്നെയാണ് നിങ്ങളിപ്പോഴും നിൽക്കുന്നത്. അതായത് ആ പേഴ്സണായിട്ട് വരുവാണെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കാം, അവർ വരുവാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം എന്നുള്ള രീതിക്കാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം സ്റ്റിൽ അവിടെ തന്നെ അത് നിൽപ്പുണ്ട്. അതായത് ആ പേഴ്സണോട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു സ്നേഹം ലോങ് ടൈമായിട്ട് ഒരുപാട് നാളുകളായിട്ട് ഈ പേഴ്സണുമായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയോട് തോന്നിയിട്ടുള്ളൊരു സ്നേഹം പോലെ മറ്റാരോടും തോന്നിയിട്ടില്ല ഇതുവരെ എന്നതാണ് ഒരു വലിയൊരു സത്യം. അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ സങ്കല്പിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഈ പേഴ്സൺ അല്ലാതെ മറ്റുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും അവരുമായിട്ട് കൂടുതലായിട്ടും നിങ്ങളോട് അടുക്കാൻ ആ ഒരു തേർഡ് പാർട്ടി സമ്മതി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ലൈഫ് അവിടെ നോക്കാൻ നേരത്ത് തേർഡ് പാർട്ടി ശരിക്കും പറഞ്ഞാൽ അവർ സത്യസന്ധരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളോട് കൂടുതലായിട്ടും ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. അല്ലാതെ അവർ നിങ്ങളെ പറ്റിക്കാനൊന്നുമല്ല നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് ശരിക്കും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തരിക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു അൺഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു സന്തോഷമില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അത് ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ്. ഇപ്പോഴും ആ ഒരു ഒരുപാട് നാളുകളായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പോഴും ആ ഒരു ആഘാതത്തിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും നിൽക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു അവർ നമ്മുടെ ജീവിതത്തിൽ പിടിച്ച് ഉലച്ച ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും അവരുടെ ആ ഒരു മുഖം നിങ്ങൾക്ക് മറക്കാനോ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം.
നിങ്ങൾക്ക് ശരിയാണ്, പല റിയലൈസേഷനും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പേഴ്സണെ കാത്തിരിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു തോന്നലുകളൊക്കെ നിങ്ങൾക്ക് വരാം, വന്നിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു ഭാഗത്ത് നിങ്ങൾ ഭയങ്കര പുറമേ നിന്ന് ഭയങ്കര ഞാൻ ലൈഫിൽ ഇനി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഞാൻ ബോൾഡായിട്ടുള്ളൊരു പേഴ്സണാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിൽക്കാൻ നേരത്തും പക്ഷെ നേരെ ഓപ്പോസിറ്റ് നിങ്ങളുടെ നല്ലൊരു മനസ്സും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സൊരു ഭയങ്കര നിഷ്കളങ്കതയായിട്ടുള്ളൊരു മനസ്സ്. നിങ്ങൾക്ക് പലപ്പോഴും ഈ പേഴ്സണെ ഓർക്കാത്ത ദിവസങ്ങളില്ല എന്നാണ് കാണിക്കുന്നത്. എത്ര നാൾ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മകൾ നിങ്ങളിൽ നിന്ന് വിട്ടു പോകുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഈ പറയുന്ന റിലേഷൻഷിപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഈ വ്യക്തിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ വന്നെന്ന് പറഞ്ഞാലും എന്തോ ആ ബന്ധത്തിനോടൊന്നും അടുക്കാനുള്ള മനസ്സേ നിങ്ങൾക്ക് തോന്നുന്നില്ല. അവരിലേക്ക് പോകാനുള്ള ഒരു മനസ്സേ നിങ്ങൾക്ക് തോന്നുന്നില്ല. ആ ഒരു രീതിക്കാണ് ഇപ്പം നിലവിൽ നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്ത് നിങ്ങൾക്ക് ശരിക്കും ആ ഒരു പേഴ്സണെ മറക്കാൻ പറ്റത്തില്ലാത്തതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓരോ സമയം ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് മറന്നിട്ടുണ്ടാവാം, പക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഈ പേഴ്സണിന്റെ കാര്യം. ഇങ്ങനെ പ അതായത് ഒരു സമയത്ത് നിങ്ങൾ ഭയങ്കര ബോൾഡായിട്ട് നിന്നു, പക്ഷേ എന്തോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ വരുന്നു, അവർ പെട്ടെന്ന് മുഖം ആലോ മനസ്സിന്റെ ഉള്ളിലേക്ക് വരുന്നു, ചിലപ്പം സ്വപ്നങ്ങൾ മുഖാന്തരം വരുന്നു. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പുറമേ നിന്ന് മറന്നിട്ടുണ്ടെങ്കിലും ഉള്ളിൽ ഭയങ്കരമായിട്ട് ആ ഒരു പേഴ്സണോട് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. അവരുടെ സ്നേഹം അല്ലെങ്കിൽ അവരോടുള്ള ഒരു സ്നേഹം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും പോയിട്ടില്ല. അപ്പോൾ ആ ഒരു നിങ്ങളുടെ മനസ്സ് നോക്കാൻ നേരത്ത് ഭയങ്കരമായിട്ടും ഒരു ദുഃഖം കാണുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണോട് ഭയങ്കര സ്നേഹത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു strength and queen of cups നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഭയങ്കര ബോൾഡായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഭയങ്കര ആ ഒരു പലപ്പോഴും ആ ബോൾഡ് പോയിട്ട്, അത് ബോൾഡെന്ന് പറയുമ്പോൾ ഭയങ്കര ശക്തമായിട്ട് നിങ്ങൾ ഓരോ നിങ്ങളുടെ ലൈഫിൽ ഓരോന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും പലപ്പോഴും നിങ്ങളുടെ കൺട്രോൾ വിട്ടു വന്നു. ചില സമയങ്ങളൊക്കെ ഈ ഒരു പേഴ്സണെ പറ്റി ഓർത്ത് ഭയങ്കരമായിട്ട് കരയുക, ഭയങ്കരമായിട്ട് ദുഃഖിക്കുക, ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ ഒരു പേഴ്സണ് വേണ്ടിയുള്ളൊരു സ്നേഹം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അതാണ് നമുക്ക് ഈ ഒരു രണ്ട് കാർഡ്സും പറയുന്നൊരു കാര്യം. അപ്പോൾ അവരുടെ മനസ്സ് നോക്കാൻ നേരത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളോടുള്ള അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ശരിക്കും അത് ഞാൻ വിട്ട് കളഞ്ഞല്ലോ, അല്ലെങ്കിൽ എന്റെ ലൈഫിൽ നിന്ന് ആ ഒരു പേഴ്സൺ പോയല്ലോ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. ശരിക്കും അവർ ഇത് അതീവ ദുഃഖമായിട്ട്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സ് ഒരുപാട് ദുഃഖിച്ചാണ് ഇരിക്കുന്നത്. അവർക്ക് എന്താണ് ഈ ബന്ധത്തിൽ ചെയ്യേണ്ടതെന്ന് യഥാർത്ഥത്തിൽ അറിയത്തില്ല. മൊത്തത്തിലും ഒരു ബ്ലാങ്ക് ആയിട്ടാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അവരുടെ ലൈഫിലും അല്ലെങ്കിൽ അവർ അവരുടെ അവരുടെ ജീവിതത്തിൽ ചിലപ്പം ആ ഒരു പേഴ്സൺ ഒരു സമയത്തൊക്കെ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആവാം. പക്ഷേ ഇന്നിപ്പം വന്ന് ഇവിടെ നിൽക്കുന്നത് പലപ്പോഴും നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം സെയിം തന്നെയായിട്ടാണ്. അതായത് പെട്ടെന്ന് ആ ഒരു പേഴ്സണ് ആ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവിടെ ഈ പേഴ്സൺ വെയിറ്റ് ചെയ്യാൻ പറയുന്നു, അല്ലെങ്കിൽ ഡിവൈനിൽ നിന്ന് എന്തോ ഒരു മെസ്സേജ് കിട്ടിയ പോലെ ആ പേഴ്സണ് തോന്നുന്നു. അതുപോലെ തന്നെ കൂടുതലായിട്ടും നിങ്ങളുടെ ഒരു നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്നൊരു മെസ്സേജോ കോളോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് പോലെ, അല്ലെങ്കിൽ ഒരു ഇത്രയും നാളും ബ്ലോക്ക് ആക്കിയിരുന്ന ഒരു പേഴ്സൺ പെട്ടെന്ന് ബ്ലോക്ക് മാറ്റിയതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ കാരണങ്ങളെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ആ ഒരു നിങ്ങളെ ഇപ്പം ആ ഒരു പേഴ്സൺ ആവശ്യമാണ്, മറ്റൊന്നും അല്ല, മറ്റൊന്നും നേടാനോ ഒന്നിനുമല്ല. പകരം അവരുടെ ലൈഫിൽ അവരെന്തിനു വേണ്ടിയാണ് നിങ്ങൾ വെക്കുന്നത്, ഇപ്പം ഇപ്പം വീണ്ടും വന്നിരിക്കുന്നത് ചോദിച്ചാൽ ആ ഒരു ആ ഒരു പ്രണയത്തിന്റെ തീവ്രത അല്ലെങ്കിൽ ആ നഷ്ടപ്രണയത്തിന് ഇപ്പോൾ വീണ്ടും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ശരിക്കും ഇവരുടെ മനസ്സ് മാറിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് പലപ്പോഴും നിങ്ങൾക്ക് മുൻപോട്ട് പോകുന്ന സമയങ്ങളിൽ പലപ്പോഴും കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ആ ഒരു നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ പറയുന്ന പോലെ ഒരു ട്രസ്റ്റ് അവിടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. ശരിക്കും അത് തന്നെയാണ്. അതായത് നിങ്ങളുടെ വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളോട് യൂണിവേഴ്സ് പലപ്പോഴും മെഡിറ്റേഷനൊക്കെ ചെയ്തപ്പോൾ പലപ്പോഴും ആൻസറുകൾ തന്നിട്ടുണ്ട്, ഉത്തരങ്ങൾ തന്നിട്ടുണ്ട് ഈ വ്യക്തി വരുമെന്നുള്ള കാര്യം. അത് തന്നെയാണ് ഇവിടെ നിലവിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. കാരണം ഈ പേഴ്സൺ ഇപ്പോൾ നിലവിൽ നിങ്ങളിലേക്ക് ആ പേഴ്സൺ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തീർച്ചയായിട്ടും ഇതിന് മുൻപായിട്ട് തന്നെ യൂണിവേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ആ ഒരു നിമിഷമാണ് ഇപ്പം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളത്. ബ്ലോക്കൊക്കെ മാറ്റാനും അല്ലെങ്കിൽ മറ്റുള്ളവർ മുഖാന്തരം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്കത് തോന്നുന്നുണ്ടാവാം. അത് ഈ പേഴ്സണ് ഒരു പശ്ചാത്താപമാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് കീറി മുറിക്കുന്ന ഒരു വേദനയിലൂടെ അവർ കടന്നു പോകുന്നത് കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതാണ് ഇതിന്റെയൊക്കെ ഒരു റീസൺ എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരു കാരണവുമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നി പലപ്പോഴും ഇപ്പോൾ മറ്റൊരു ലൈഫ് ചൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവാം, ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ലൈഫിലേക്ക് തന്നെ പോവുക. ചൂസ് ചെയ്യാതെ ഇപ്പോഴും ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടാവാം. അപ്പോൾ അവരോടുമായിട്ട് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാരണം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വന്നോളും, ഉടനെ തന്നെ വരും എന്നാണ് കാണിക്കുന്നത്. മാത്രമല്ല ഒരു സ്റ്റക്കായിട്ടുള്ള ഒരു എനർജി, അതായത് ഈ ഒരു പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുന്നുമില്ല, മുൻപോട്ടുള്ള ലൈഫിലൊരു തീരുമാനമെടുക്കുന്നില്ല, അങ്ങനെയുള്ള സ്റ്റക്കായിട്ടുള്ള ഒരു എനർജി ആയിട്ടുള്ള ഒരു പേഴ്സണെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, മൂന്നാമത്തെ കാറ്റഗറി വരുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങൾ സ്റ്റക്കായെന്ന് പറഞ്ഞാലും അവർ നിങ്ങളെ ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് വരുന്നൊരു സമയം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം തിരഞ്ഞെടുക്കുന്നതുകൊണ്ട് നമുക്ക് മുൻപോട്ടുള്ള ലൈഫിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുമാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമ്മളോട് ഈ ബന്ധവുമായിട്ട് മുന്നോട്ട് പോകണ്ട, ഒരിക്കലും ഇത് നമ്മുടെ പാർട്ട്ണർ അല്ല എന്നൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ അല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെയാണ് നമ്മുടെ ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് വരുന്ന ഒരു പേഴ്സൺ. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിൽ നിന്ന് ഒരു മാറ്റങ്ങൾ നമുക്കുടനെ പ്രതീക്ഷിക്കാം എന്ന് പറയുന്നതിന്റെ കാരണമെന്ന് പറയുന്നത്. ഓക്കെ, ഒരുപക്ഷെ ഇതിപ്പോൾ ചിലപ്പം ഒരു പ്രപ്പോസലായിട്ട് വന്നതാവാം, വിവാഹ അഭ്യർത്ഥനയൊക്കെ ആയിട്ട് വന്നതാവാം. അപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വിവാഹം നടക്കാനുള്ളൊരു യോഗമൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് തന്നെയാണ് മുൻപോട്ടുള്ള ഭാവി ഉണ്ടാകുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടുള്ളവർക്കും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും തിരിച്ചു വരും, നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.